Hello, hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ ഒരു പാൽ കവർ നമുക്ക് ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് നോക്കൂ. വീട്ടമ്മമാർ അറിയാതെ കുറച്ചധികം കിച്ചൺ ടിപ്സും ട്രിക്കൊക്കെ ഞാൻ ഇതിലേക്ക് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് നമ്മൾ കളയാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പാലിൻ്റെ കവറാണ്. നല്ല പോലെ ഒന്ന് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് പഴക്കം ചെന്നതൊന്നല്ല, ഒരു ദിവസമൊക്കെ ആയിട്ടുള്ള ആ ഒരു പാലിൻ്റെ കവറാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മുറിച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന മരത്തവികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ കണ്ടില്ലേ ഇതുപോലെ പൂത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഒരു പാൽ കവറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് നമ്മളെല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ പിന്നീട് പൂത്തു പോകുന്നില്ല. എല്ലാവരും ഈ ഒരു ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു പാലിൻ്റെ കവറിൻ്റെ അകത്ത് നല്ല ഒരു ആ ഒരു വെണ്ണേൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇതൊക്കെ നല്ല പോലെ തന്നെ നമ്മൾ ഇത് നെയ്യൊക്കെ തേച്ച് പിടിപ്പിക്കുന്ന പോലെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് നമുക്ക് ആ ഒരു പൂപ്പലൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവൻ ചട്ടകവും എല്ലാം നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ അടുത്തതായിട്ട് പാൽ കവർ ഇതുപോലെ നമ്മുടെ കയ്യിലേക്ക് നമ്മളിപ്പോൾ കൈ ഉറയൊക്കെ ഇടുന്നതിന് പകരമായിട്ട് ഇതുപോലെ കയ്യിലേക്ക് ഈ ഒരു പാൽ കവർ ഇട്ട് നോക്കുക. ഇനി നമ്മുടെ ബാത്റൂം അതുപോലെ വാഷ്റൂമിൻ്റെയൊക്കെ അകത്തുള്ള ഇതുപോലുള്ള ഡോറിൻ്റെ പുറമൊക്കെ നമ്മുടെ സോപ്പൊക്കെ തെറിക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് മോശമായിട്ടുണ്ടാവും. അപ്പം അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാൽ കവർ കൊണ്ട് നല്ല പോലെ തന്നെ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ ആ ഒരു നമ്മുടെ ആ ഒരു സോപ്പ് തെറിച്ച കലയൊക്കെ പോവുകയും ചെയ്യും. പിന്നീട് ഈ ഒരു എണ്ണ മഴ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു സോപ്പൊക്കെ തെറിക്കുമ്പം അവിടെ കലയൊന്നും വരാണ്ട് തന്നെ നല്ല പോലെ തന്നെ നമുക്കത് ക്ലീനായി കിട്ടും. ഇനി ഇതിലേക്ക് വെള്ളമൊക്കെ തട്ടുമ്പം തന്നെ ആ ഒരു എണ്ണ മഴ ഉള്ളത് കൊണ്ട് അതിൽ നിന്ന് മൊത്തം റിമൂവായി പോയിക്കോളും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ബാത്റൂമിൻ്റെ ഡോറൊക്കെ ക്ലീൻ ചെയ്യാൻ മടിയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്സ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുക്കർ പെട്ടെന്ന് വിസിൽ വരുന്നില്ല എന്നൊക്കെയാണെങ്കിൽ ഈ ഒരു ട്രിപ്പ് ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിതാ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൻ്റെ വാഷറൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. അതിൻ്റെ വിസിൽ വരുന്ന ഭാഗമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഉപയോഗിക്കാണ്ട് നിൽക്കുന്നതോറും നമ്മുടെ ഈ ഒരു കുക്കറിനൊക്കെ പിന്നെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ പെട്ടെന്ന് വിസിലടിഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിൽ വിസിലടിഞ്ഞു പോവാതിരിക്കുക. അപ്പം നമുക്ക് തന്നെ ഇതൊക്കെ ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു വാഷറൊക്കെ അഴിച്ചു മാറ്റി അതിനെ വിസിലൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ച് നോക്കുന്നുണ്ട്. അപ്പം കണ്ടില്ലേ, നമ്മുടെ വിസിലിൻ്റെ അകത്ത് നിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പം അത് ബ്ലോക്കൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് നല്ല പോലെ തന്നെ വിസിലൊക്കെ അടിഞ്ഞു കിട്ടും. ഇനിയിപ്പോൾ വിസിലൊന്നും അടിയുന്നില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നമുക്ക് വിസിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് കഴിയും. അതുപോലെ നമ്മുടെ ഈ ഒരു കുക്കറിൻ്റെ കൈയുടെ അകത്തൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് നമ്മൾ ഉപയോഗിക്കാണ്ട് 2-3 ദിവസം മാറ്റി വെക്കുമ്പോൾ തന്നെ അതിൽ തുരുമ്പൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ പിടിയൊക്കെ ഇളകി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാൽ കവർ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ചു കൊടുത്താൽ ആ ഒരു തുരുമ്പൊക്കെ നല്ല രീതിയിൽ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പം ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു കുക്കറിൻ്റെ കൈയൊക്കെ ലൂസാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ആ ഒരു സ്ക്രൂ ഒക്കെ ഒന്ന് ഊരി മാറ്റാം. അപ്പോൾ ഞാൻ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നല്ല പോലെ ഇതിൻ്റെ ആ ഒരു സ്ക്രൂ എല്ലാം ഇളക്കിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് മുഴുവൻ രണ്ട് സ്ക്രൂവും ഇളകിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മൂടിയുടെ സ്ക്രൂ ആണെങ്കിലും ലൂസാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ഊരിയെടുക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് ഇതുപോലെ കുക്കറിനൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഷോപ്പിലൊന്നും കൊടുക്കേണ്ട, നമുക്ക് തന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് കഴിയും. അപ്പോൾ കണ്ടില്ലേ, ഇത് മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഊരിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൈ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ പാലിൻ്റെ കവറാണ്. ഈ ഒരു പാലിൻ്റെ കവർ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിത് മുഴുവനായിട്ട് വേണ്ട, ഒരു കഷ്ണം മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെ ആക്കിയിട്ട് വേണം ഇത് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം കൂടി ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് പീസാക്കിയിട്ടുള്ളത് മടക്കിയതിന് ശേഷം നമുക്ക് നടുവിലൊരു ഹോൾസ് വെച്ച് കൊടുക്കാം. നമ്മുടെ ആ ഒരു സ്ക്രൂവിൻ്റെ ലെവലായിട്ട് തന്നെ വേണം ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ സ്ക്രൂവിൻ്റെ അളവിന് അനുസരിച്ചിട്ട് തന്നെ നിങ്ങളൊന്ന് ഹോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഹോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു പാൽ കവർ ഇതിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ നേരത്തെ ഊരി മാറ്റിയിരിക്കുന്ന ഇതിൻ്റെ കൈ ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം സ്ക്രൂ ഇട്ടിട്ട് നമുക്കിതൊന്ന് ടൈറ്റാക്കി കൊടുക്കാം. നമ്മുടെ ഈ ഒരു പാൽ കവറൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് തീയൊക്കെ തട്ടുന്ന സമയത്ത് നല്ല പോലെ ഉരുകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഉരുകുന്നതിന് അനുസരിച്ചിട്ട് നമ്മുടെ ആ ഒരു പിന്നെ കൈ നല്ല പോലെ അവിടെ നിന്നോളും. നമ്മുടെ ആ ഇത് നല്ലോണം ഉരുകിയിട്ട് ആ കൈയിൻ്റെ അകത്തേക്ക് പോകുന്തോറും നമ്മുടെ അത് ഒന്നും പൊട്ടുമൊന്നും ചെയ്യാണ്ട് ഇളകി പോവാണ്ട് നമുക്ക് അവിടെ തന്നെ നിന്നോളൂ കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പാൽ കവർ അല്ലെങ്കിൽ ഈ സ്ക്രൂയുടെ ഭാഗത്ത് നമുക്ക് സ്ക്രബ്ബർ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം. നമ്മുടെ സ്ക്രബ്ബറിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു സൈഡിലേക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാനൊന്ന് നല്ല പോലെ ഒന്ന് മുറുക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു കുക്കറിൻ്റെ കൈയൊന്നും ഇളകുന്നൊന്നുമില്ല, നല്ല ടൈറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് വിസിലടിക്കാൻ വെക്കുന്നോറും ആ ഒരു പ്ലാസ്റ്റിക് ഉരുകിയിട്ട് നല്ല പോലെ മെൽട്ടായിട്ട് അതവിടെ നല്ല കട്ടിക്ക് തന്നെ നിന്നോളും. എനിക്ക് പെട്ടെന്നൊന്നും ഇളകി പോകുന്നില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ബാക്കി ആ ഒരു പീസ് ഉണ്ടല്ലോ നമ്മുടെ പാൽ കവറിൻ്റെ, അത് നമ്മുടെ ഈ ഒരു കുക്കറിൻ്റെ കൈയൊക്കെ കണ്ടില്ലേ പൂത്ത് പോയിട്ടുണ്ട്. നമ്മളിത് കുറേയായി ഉപയോഗിക്കാണ്ട് വെച്ചിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഉരച്ചു കൊടുത്താൽ ആ ഒരു പൂപ്പൽ എല്ലാം മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നമ്മൾ പുതു പുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കുക്കറൊക്കെ കേട് വന്നിട്ടുണ്ടെങ്കിൽ കളയാണ്ട് ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇനി നമുക്ക് എത്ര പഴയ കുക്കറാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇറച്ചി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാട് നല്ല കട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇത് മെൽട്ടായി കിട്ടാൻ കുറേ ടൈം എടുക്കും. നമ്മൾ കുറേ ടൈമിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം ഇതൊന്ന് മെൽട്ടായി കിട്ടാൻ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പിടി ഉപ്പ് ഇതുപോലെ കല്ലുപ്പ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഈ ഒരു ചിക്കൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്ക് ഏത് ഇറച്ചി ആയിക്കോട്ടെ ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് മെൽട്ടായി വരും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്സ് എന്താണെന്ന് വെച്ചാൽ കുക്കറിൽ ഞാനിതാ ബീഫ് നല്ലപോലെ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ ആക്കിയതിന് ശേഷമാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂണാണ്. സ്പൂൺ ഇട്ടിട്ട് ഇതുപോലെ വെച്ചാൽ ഇത് തിളച്ച് പുറത്തേക്ക് മറിയൂല. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. എന്നിട്ട് ഇതാ വിസിലടിയുന്നുണ്ട്. കണ്ടില്ലേ, ഒരു തുള്ളി പോലും നമുക്ക് പുറത്ത് മറിയാതെ ആ ഒരു ഭാഗത്ത് തന്നെ നിന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.